ഹാലേലുയ. കാരുണ്യവാനായ കർത്താവായ ദൈവമേ, വചനം ശ്രവിക്കുവാൻ ഗുഡ്നസ് ടി വിയുടെ മുമ്പിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന എല്ലാവരെയും കർത്താവായ യേശുവിൻ്റെ തിരുരക്തം കൊണ്ട് കഴുകണമേ, തിരുരക്ത കടലിൽ മുക്കണമേ, കഴുകണമേ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ, ദാനങ്ങൾ, വരങ്ങൾ ഇവ കൊണ്ട് നിറയ്ക്കണമേ. വചനം ശ്രവിക്കുന്ന എല്ലാവരും യേശുവിൽ പുതിയ സൃഷ്ടിയാകുന്ന വൻകൃപ അഭിഷേകം പ്രാപിക്കട്ടെ. രോഗികൾ സൗഖ്യം പ്രാപിക്കുവാൻ ഇടവരട്ടെ. ശരീരത്തിനും മനസ്സിനും ആത്മാവിനും വ്യക്തിബന്ധങ്ങൾക്കും മുറിവേറ്റ് കഴിയുന്ന അനേകായിരം പേർ ഈ വചന ശുശ്രൂഷയിൽ സംബന്ധിക്കുമ്പോൾ അത്ഭുത രോഗശാന്തി പ്രാപിക്കട്ടെ. ഹാലേലുയ. ശരീരത്തിനും മനസ്സിനും വ്യക്തിബന്ധങ്ങൾക്കും മുറിവേറ്റ ഓർമ്മകൾക്കും സൗഖ്യം ലഭിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് വചനം ശ്രവിക്കുന്നവരുടെ മേൽ എഴുന്നള്ളി വരണമേ. Hallelujah. Praise the Lord. Hallelujah. യോഹന്നാൻ്റെ സുവിശേഷം പതിനാല് പന്ത്രണ്ട് യേശു അരുളി ചെയ്യുകയാണ്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. സ്നാപക യോഹന്നാൻ, ഈശോയുടെ മുന്നോടിയായി വന്ന സ്നാപക യോഹന്നാൻ ഹെറോദേസ് രാജാവിൻ്റെ ക്രൂരത മൂലം ജയിലിലടയ്ക്കപ്പെട്ടു. ജയിലിൽ കിടക്കുന്ന സ്നാപക യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ ഈശോയുടെ അടുത്തേക്ക് പറഞ്ഞയച്ച് ചോദിച്ചു, വരാനിരിക്കുന്നവൻ നീ തന്നെയോ, അതെയോ മറ്റൊരാളെ ഞങ്ങൾ കാത്തിരിക്കണമോ? ഈശോ ആ സമയത്ത് തന്നെ അനേകം രോഗികളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഈശോ സ്നാപക യോഹന്നാൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ചെന്ന് കണ്ടതും കേട്ടതും യോഹന്നാനോട് പറയുക. കുരുടന്മാർ കാണുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ സുഖപ്പെടുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. ലൂക്ക ഏഴ് ഇരുപത്തിരണ്ട്. ഹല്ലേലൂയ. കുരുടർ കാണുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ സുഖപ്പെടുന്നു, ചെകിടർ കേൾക്കുന്നു, മരിച്ചവർ ഉയർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് സുവിശേഷം പ്രസംഗിക്കപ്പെടുന്നു. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ വളരെ സന്തോഷകരമായ ഒരു സദ്വാർത്ത നമ്മൾ വായിക്കുന്നുണ്ട്. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. അവിടുന്ന് നമ്മെ ജനനം മുതൽ ഉയർത്തുകയും കാരുണ്യപൂർവം നമ്മോട് വർദ്ധിക്കുകയും ചെയ്യുന്നു.
അവിടുന്ന് നമുക്ക് ഹൃദയാഹ്ലാദം നൽകുകയും പൂർവ്വകാലങ്ങളിലേതുപോലെ ഇസ്രായേലിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന ദൈവം. പോട്ട ഡിവൈൻ ശുശ്രൂഷയുടെ ആരംഭകാലം മലബാറിൽ ചെറുപുഴ എന്ന ഇടവകയിൽ ഒരു അറുപതിനായിരം പേരുടെ കൺവെൻഷൻ നടന്ന രംഗം ഓർക്കുമ്പോൾ ഇപ്പോഴും സന്തോഷം കൊണ്ട് ജ്വലിക്കും. പകൽ മുഴുവനുള്ള കൺവെൻഷൻ, കാലത്ത് ഒൻപത് മണി പത്തോടുകൂടി ആൾക്കാർ വരും, ജനം വരും, വൈകുന്നേരം അഞ്ച് മണിക്ക് തിരിച്ചു പോകും. ആ കൺവെൻഷനിൽ കൂടിയ ഒരു ചെറിയ കുട്ടി ഇപ്രകാരം തീരുമാനിച്ചു, ഞാൻ ഈ കൺവെൻഷൻ നടത്തുന്ന അച്ഛന്മാരുടെ സഭയിൽ ചേരും. അദ്ദേഹത്തെ അദ്ദേഹത്തിന് ഇങ്ങനെ തീരുമാനമെടുത്ത് ഞാൻ അറിഞ്ഞിട്ടില്ല. പിന്നീട് വൈദികനായ ശേഷം അമേരിക്കയിൽ വെച്ച് അദ്ദേഹത്തെ കണ്ടുമുട്ടി. വിൻസെൻഷ്യൻ വൈദികനാണ്. ഇപ്പം പ്രസിഡന്റ് ഇൻചാർജായി ഇംഗ്ലീഷ് ധ്യാന മന്ദിരത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവനായി ആച്ചനുണ്ട്. അതുപോലെ തന്നെ മലബാറിൽ തൊണ്ണൂറായിരം പേരുടെ കൺവെൻഷൻ നടക്കുന്നു. അന്നൊരു ചെറിയ കുട്ടി കൺവെൻഷനിൽ സംബന്ധിച്ചു. പിന്നീട് അദ്ദേഹം പറഞ്ഞു, ആ കൺവെൻഷനിൽ സംബന്ധിച്ചാണ് എനിക്ക് പരിശുദ്ധാത്മാഭിഷേകം കിട്ടിയത്. ഇന്ന് പോട്ട ഓൺലൈൻ ശുശ്രൂഷയുടെ ഇൻചാർജായി പോട്ടയിൽ ജോലി ചെയ്യുന്നു. ഇതിനു മുമ്പ് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൽ. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന നമ്മുടെ ദൈവമായ കർത്താവിനെ നമുക്ക് വാഴ്ത്തി പുകഴ്ത്താം. ഹല്ലേലൂയ. പോണ്ടിച്ചേരിയിൽ ആദ്യമായിട്ടൊരു കൺവെൻഷന് പോകുമ്പോൾ കുറവിലങ്ങാട്ടുകാരൻ ഒരു മാത്തുക്കുട്ടി, പ്രായം ചെന്നയാളാണ്, ഒരു സാക്ഷ്യം പറയാൻ വന്നു. അവിടെ ശുശ്രൂഷയ്ക്ക് വന്നയാളാണ്. ഒരു ലക്ഷത്തിലധികം പേരുടെ കൺവെൻഷനിലേക്ക് ഈ മനുഷ്യൻ രണ്ട് കുപ്പി കൈ പിടിച്ചാണ് കയറി ചെല്ലുന്നത്. അപ്പോൾ സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, മാത്തുക്കുട്ടിയെ കർത്താവ് തൊടുന്നു. രണ്ട് കുപ്പിയും കയ്യിലും താഴെ വീണു. പിന്നീട് വർഷങ്ങളായിട്ട് അദ്ദേഹം വചനപ്രേക്ഷിതനാണ്, മധ്യസ്ഥ പ്രാർത്ഥനക്കാരനാണ്. ഡിവൈനിൽ വന്ന് കൗൺസിലിംഗ് കൊടുക്കുന്ന ശുശ്രൂഷ ഉണ്ടായിരുന്നു. എല്ലായിടത്തും വൻകാര്യങ്ങൾ ചെയ്യുന്ന നമ്മുടെ ദൈവമായ കർത്താവിനെ നമുക്ക് വാഴ്ത്തി പുകഴ്ത്താം. യോഹന്നാൻ പതിനാല് പന്ത്രണ്ടില് ഈശോ പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവനും ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് ഇവയേക്കാൾ വലിയവയും ചെയ്യും. എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്ന പ്രവൃത്തികൾ ചെയ്യും, ഇവയേക്കാൾ ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നതുകൊണ്ട് ഇവയേക്കാൾ വലിയവയും ചെയ്യും. അതെങ്ങനെയാണ് നിറവേറുന്നത്? കുറേ നാൾ എൻ്റെ ഒരു ആഴമുള്ള ചോദ്യം ചെയ്യലിനും വിചിന്തനത്തിനും വിധേയമായൊരു വചനമാണ്. എന്നിൽ വിശ്വസിക്കുന്നവർ ഞാൻ ചെയ്യുന്നവയും അവയേക്കാൾ വലിയവയും ചെയ്യും. അതെങ്ങനെ?
യേശു രണ്ടായിരം കൊല്ലമായിട്ട് ചെയ്യുന്നൊരു ജോലിയുണ്ട്. മരിച്ചുയർത്ത് പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് മധ്യസ്ഥം വഹിച്ച് മധ്യസ്ഥം വഹിക്കുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം എട്ട് മുപ്പത്തിനാല്. മരിച്ചവനെങ്കിലും ഉത്ഥാനം ചെയ്തവനും പിതാവിൻ്റെ വലത്തുഭാഗത്തിരുന്ന് മധ്യസ്ഥം വഹിക്കുന്നവനുമായ യേശു മധ്യസ്ഥം വഹിച്ച് പരിശുദ്ധാത്മാവിനെ നിരന്തരം ഭൂമിയിലേക്ക് അയക്കുകയാണ്. ആ പരിശുദ്ധാത്മാവാണ് മനുഷ്യ ജീവിതങ്ങൾക്ക് മാനസാന്തരവും അത്ഭുത രോഗശാന്തിയും പ്രേക്ഷിത പ്രവർത്തന ശക്തിയും ജീവിതത്തെ പുതുക്കി സൃഷ്ടിക്കുന്ന പുതിയ സൃഷ്ടിയാകുന്ന അഭിഷേകവും നൽകുന്നത്. ഈശോ രണ്ടായിരം കൊല്ലമായി പിതാവിൻ്റെ പക്കലിരുന്ന് മധ്യസ്ഥം വഹിക്കുന്നു. ഇങ്ങനെ ഇതിന് സമാനമായ ഒരു മധ്യസ്ഥ പ്രാർത്ഥനയെക്കുറിച്ച് പുറപ്പാടിൻ്റെ പുസ്തകം പതിനേഴ് എട്ട് പതിനാറിൽ കൊടുത്തിട്ടുണ്ട്. അമലേക്യർ റഫിദീമിൽ വന്ന് ഇസ്രായേൽക്കാരെ ആക്രമിച്ചു. അപ്പോൾ മോശ ജോഷുവായോട് പറഞ്ഞു, ആളുകളെ തിരഞ്ഞെടുത്ത് അമലേക്യരുമായി യുദ്ധത്തിന് പുറപ്പെടുക. ഞാൻ നാളെ ദൈവത്തിൻ്റെ വടി കയ്യിലെടുത്ത് മലമുകളിൽ നിൽക്കും. മോശ പറഞ്ഞതനുസരിച്ച് ജോഷുവ അമലേക്യരുമായി യുദ്ധം ചെയ്തു. മോശ, അഹറോൻ, ഹൂർ എന്നിവർ മലമുകളിൽ കയറി നിന്നു. മോശ കരങ്ങൾ ഉയർത്തി പിടിച്ചിരുന്നപ്പോഴെല്ലാം ഇസ്രായേൽ വിജയിച്ചുകൊണ്ടിരുന്നു. കരങ്ങൾ താഴ്ത്തിയപ്പോൾ അമലേക്യർക്കായിരുന്നു വിജയം. മോശയുടെ കൈകൾ കുഴഞ്ഞു. അപ്പോൾ അവർ ഒരു കല്ല് നീക്കിയിട്ട് കൊടുത്തു. മോശ അതിന്മേലിരുന്നു. അഹറോനും ഹൂറും അവൻ്റെ കൈകൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇരുവശങ്ങളിൽ നിന്നു. സൂര്യാസ്തമയം വരെ അവൻ്റെ കൈകൾ ഉയർന്നു തന്നെ നിന്നു. കൈകൾ ഉയർത്തി നമ്മൾ സ്തുതിക്കാറുണ്ട്, മധ്യസ്ഥം വഹിക്കാറുണ്ട്. ആ മധ്യസ്ഥ പ്രാർത്ഥന ലോകാതിർത്തികളിലേക്ക് അഭിഷേകം വഹിക്കും. സങ്കീർത്തനം നാൽപ്പത്താറ് പത്ത്, ദൈവമേ, അങ്ങയുടെ നാമം എന്നതുപോലെ തന്നെ അങ്ങയുടെ സ്തുതികളും ഭൂമിയുടെ അതിരുകളോളം എത്തുന്നു. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്രത്യക്ഷത്തിൽ സാധാരണക്കാരാണെങ്കിലും ചെറിയവരാണെങ്കിലും പരിശുദ്ധാത്മാവ് നമ്മിൽ വന്ന് നമ്മുടെ വിശ്വാസം ജ്വലിപ്പിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയുടെ അഭിഷേകം, മധ്യസ്ഥ പ്രാർത്ഥനയുടെ അഭിഷേകം ലോകാതിർത്തികൾ വരെ പോകും. ലോകാതിർത്തികൾ വരെ സുവിശേഷ രക്ഷ എത്തിച്ചു കൊടുക്കുവാനുള്ള വിളിയും കഴിവും കൃപയും നമുക്ക് തന്നിരിക്കുകയാണ്. കൈകൾ കൂപ്പി ഒരു നിമിഷ നേരം നമ്മുടെ ഹൃദയം ദൈവസന്നിധിയിലേക്ക് ഉയർത്തി, നമ്മുടെ കൈകൾ ഉയർത്തി ലോകാതിർത്തികൾ വരെ ലക്ഷോപലക്ഷം കോടാനുകോടി പേരെ പാപം കഴുകി ദുശീല ബന്ധനങ്ങൾ നീക്കി പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കൊടുത്ത് അത്ഭുത രോഗശാന്തിയും ആന്തരിക സൗഖ്യവും നൽകി ലക്ഷോപലക്ഷം കോടാനുകോടി മക്കളെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം. അവസരം കിട്ടുമ്പോൾ ഒറ്റയ്ക്കും ഗ്രൂപ്പായിട്ടും ചെറിയ ഗ്രൂപ്പിലും വലിയ ഗ്രൂപ്പിലുമെല്ലാം നമ്മൾ ഈ പ്രാർത്ഥന, സ്തുതിപ്പ്, മധ്യസ്ഥ പ്രാർത്ഥന യേശുവിനോട് ചേർന്ന് പിതാവിൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.